നമസ്കാരം. അരവിന്ദ് കെജ്രിവാളിന്റെ പിൻഗാമിയായി ഡൽഹി മുഖ്യമന്ത്രി പദത്തിലേക്ക് അതിഷി എത്തുന്നതിനെ ഡൽഹി നിവാസികളും ആം ആദ്മി പാർട്ടി പ്രവർത്തകരും മാത്രമല്ല മുഴുവൻ ഇന്ത്യക്കാരും ആകാംക്ഷയോടെയാണ് കാണുന്നത്. രാഷ്ട്രീയത്തിൽ പൊരുതിത്തെളിഞ്ഞ പരമ്പരാഗത ശത്രുക്കളെ തൂത്തെറിഞ്ഞ് രാജ്യതലസ്ഥാനത്തിന്റെ ഭരണം പിടിച്ച ആം ആദ്മി പാർട്ടി അന്ന് രാജ്യത്ത് വിസ്മയമായി. തുടർ ജയം നേടി അരവിന്ദ് കെജ്രിവാളും ഇന്ത്യയിലെ ആധുനിക രാഷ്ട്രീയത്തിൽ ചരിത്രം രചിച്ചു. എന്നാൽ മദ്യനയ കേസിൽപ്പെട്ട് അറസ്റ്റിലായതോടെ കെജ്രിവാൾ വഴിമാറാൻ സ്വയം തീരുമാനിച്ചു. അരവിന്ദ് കെജ്രിവാൾ തന്നെയാണ് മുഖ്യമന്ത്രി പദത്തിലേക്ക് അതിഷിയുടെ പേര് നിർദ്ദേശിച്ചതും. അതിലൊട്ടും അത്ഭുതം വേണ്ട എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഡൽഹിയുടെ മുഖ്യമന്ത്രി കസേരയിലേക്ക് അതിഷി എന്ന 43-കാരി എത്തുമ്പോൾ അവർ നിസാരക്കാരിയല്ല എന്ന് ഉറപ്പാണ്. ആരാണ് അതിഷി? എന്താണ് അവരുടെ യോഗ്യതയും പ്രവർത്തന ചരിത്രവും? പരിശോധിക്കാം നമുക്ക്. ഡൽഹി യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരായ വിജയ് സിംഗിന്റെയും തൃപ്ത വാഹിയുടെയും മകളായി 1981 ജൂൺ 8-ന് ആയിരുന്നു അതിഷി മർലേന സിംഗിന്റെ ജനനം. സ്കൂൾ കോളേജ് വിദ്യാഭ്യാസം ഡൽഹിയിൽ. ഡൽഹി സർവകലാശാലയ്ക്ക് കീഴിലുള്ള സെയിന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്നും 2001 ഹിസ്റ്ററിയിൽ ഒന്നാം റാങ്കോടെ ബിരുദ പഠനം പൂർത്തിയാക്കിയ അതിഷിയുടെ ഉപരിപഠനം ഓക്സ്ഫോർഡ് സർവകലാശാലയിലായിരുന്നു. ഷെവനിങ് സ്കോളർഷിപ്പോടെ 2003 ചരിത്രത്തിൽ ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കി. ശേഷം റോഡ് സ്കോളറായി ഓക്സ്ഫോർഡിലെ തന്നെ മഗ്ദലേൻ കോളേജിൽ നിന്നും വിദ്യാഭ്യാസ ഗവേഷണത്തിൽ രണ്ടാം മാസ്റ്റേഴ്സും 2005 പൂർത്തിയാക്കി. തുടർന്ന് 7 വർഷം ആന്ധ്രാപ്രദേശിലെ ഋഷി വാലി സ്കൂളിൽ ചരിത്രവും ഇംഗ്ലീഷും പഠിപ്പിക്കുന്നതിനൊപ്പം പുരോഗമനപരമായ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് രൂപം നൽകുന്നതിനും അതിഷി ശ്രമിച്ചു. ഇതിനൊപ്പം ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുവാനും അതിഷി മർലേന സിംഗ് ശ്രദ്ധിച്ചിരുന്നു. അത് പലപ്പോഴും നമുക്ക് പിന്നീട് കാണാൻ സാധിച്ചിട്ടുണ്ട്. പരിസ്ഥിതി അനുകൂല പ്രകടനങ്ങളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും അവർ ശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ട്. 2013 ആം ആദ്മി പാർട്ടിയിൽ അംഗമായത്. അതിഷി പാർട്ടിയുടെ നയരൂപീകരണത്തിൽ പങ്കാളിയായി ശ്രദ്ധേയമായ പങ്ക് വഹിച്ചു. 2015 ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ അധികാരത്തിലേറിയപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് കൈയാളിയ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ ഉപദേശകയായി എത്തിയതോടെ അതിഷി കൂടുതൽ ശ്രദ്ധേയയായി. ആം ആദ്മി സർക്കാരിന് കീഴിൽ ഡൽഹി വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ സമഗ്ര പുരോഗതിക്കും മികച്ച മുന്നേറ്റത്തിനും വലിയ പങ്ക് വഹിച്ചത് അതിഷിയായിരുന്നു. വിദ്യാഭ്യാസ അവകാശ നയത്തിന്റെ അടിസ്ഥാനത്തിൽ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റികൾക്ക് രൂപം നൽകി. സർക്കാർ സ്കൂളുകളിലെ അടിസ്ഥാന സൗകര്യം വികസിപ്പിച്ചു. വളരെ ശ്രദ്ധേയമായ മാറ്റമാണ് അതിലൂടെ ഉണ്ടായത്. അധ്യാപകരുടെ നിലവാരമുയർത്തുന്നതിന് നടപടികൾ സ്വീകരിച്ചു. ഓൺട്രപ്രണർഷിപ്പ് കരിക്കുലത്തിനും ഹാപ്പിനെസ് കരിക്കുലത്തിനും തുടക്കം കുറിച്ചു. അതായത് സംരംഭകത്വ മനോഭാവം വളർത്തുന്നതിനും സന്തോഷത്തോടെ ജീവിക്കുന്നതിനുമുള്ള മാനസികാവസ്ഥ വികസിപ്പിക്കുന്നതിനുമുള്ള വിഷയങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി. അത് വളരെ ശ്രദ്ധേയമായ ഒരു നീക്കം തന്നെയായിരുന്നു. തോന്നിയ പോലെ ഫീസ് വർദ്ധിപ്പിക്കുന്നതിൽ നിന്നും സ്വകാര്യ സ്കൂളുകളെ തടയുന്നതിന് നിയമം കർക്കശമാക്കിയതും വളരെ നല്ല ഒരു നീക്കമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. 2018 മർലേന എന്ന കുടുംബപ്പേര് ഉപേക്ഷിച്ച് തന്റെ പേര് അതിഷി എന്നായി തിരുത്തി എന്നവർ അറിയിച്ചു. 2019 ഈസ്റ്റ് ഡൽഹിയിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിച്ചുവെങ്കിലും ഗൗതം ഗംഭീറിനോട് തോറ്റു. 2020 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൽക്കാജി മണ്ഡലത്തിൽ നിന്നും അവർ വിജയിച്ചു കയറുകയാണ് ഉണ്ടായത്. നഗരവികസനത്തിന്റെ ആഗോള മാതൃകയായി ഡൽഹിയെ ഉയർത്തിക്കാട്ടി 2022 UN പൊതുസഭയെ അഭിസംബോധന ചെയ്തത് അതിഷിയുടെ കരിയറിലെ മറ്റൊരു ഹൈലൈറ്റാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കെജ്രിവാളിന്റെ അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ ക്രൈസിസ് മാനേജറായി നമുക്ക് അതിഷിയെ വിശേഷിപ്പിക്കാം. പ്രതിസന്ധി ഘട്ടങ്ങളെ നേരിടുവാൻ കഴിയുന്നതും ഭരണ മികവും അതിഷിയുടെ ഏറ്റവും വലിയ സവിശേഷതയാണ് എന്ന് രാഷ്ട്രീയ ലോകം പിന്നീട് മനസ്സിലാക്കുകയാണ് ചെയ്തത്. ആം ആദ്മി പാർട്ടി സർക്കാരിനെ പിടിച്ചുലച്ച മദ്യനയ കേസിൽപ്പെട്ട് മനീഷ് സിസോദിയയും സത്യേന്ദർ ജെയിനും രാജിവെച്ചതോടെ 2023 മാർച്ചിൽ അതിഷി ഡൽഹി ക്യാബിനറ്റിൽ എത്തി. ധനകാര്യം, ആസൂത്രണം, പൊതുമരാമത്ത്, വനിതാ ശിശുക്ഷേമം, സാംസ്കാരികം, ടൂറിസം, ജലം, ഊർജം, വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, പബ്ലിക് റിലേഷൻസ് തുടങ്ങി 14 സുപ്രധാന വകുപ്പുകളിൽ അതിഷി കൈകാര്യം ചെയ്തു. ഡൽഹി സർക്കാരിലെ ഏക വനിതാ മന്ത്രിയായ അതിഷി തന്നെയാണ് ഏറ്റവും അധികം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത്. മദ്യനയ കേസിൽ മാർച്ച് 21-ന് അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായ ശേഷം പാർട്ടിയുടെ പല ഉത്തരവാദിത്വങ്ങളും നിർവഹിച്ച അതിഷി ആം ആദ്മിയുടെ മുഖമായി തന്നെ മാറി. സൗരഭ് ഭരദ്വാജിനൊപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ച അതിഷി മാധ്യമങ്ങളിലും നിറഞ്ഞു നിന്നു. പ്രതിസന്ധി ഘട്ടത്തിൽ പാർട്ടിക്കും സർക്കാരിനും നിർണായക നേതൃത്വമാണ് അതിഷി അങ്ങനെ നൽകിയത്. പ്രവർത്തകർക്കിടയിലും സ്വാധീനം ശക്തമായി ഉയർത്തുവാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു ഈ പ്രവർത്തനത്തിലൂടെ. ഹരിയാന സർക്കാർ ഡൽഹിക്ക് നൽകി വന്ന ജലത്തിന്റെ അളവ് ഗണ്യമായി കുറച്ചതിനെതിരെ ജൂൺ മാസത്തിൽ അതിഷി നടത്തിയ അനിശ്ചിതകാല നിരാഹാര സമരം അവരുടെ പോരാട്ട വീര്യത്തിന്റെയും ഒപ്പം തന്നെ നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതീകമായി. ആരോഗ്യം മോശമായി ആശുപത്രിയിൽ ആയതിനു ശേഷവും സമരത്തിൽ നിന്നും പിന്മാറുവാൻ അവർ തയ്യാറായില്ല. ഡൽഹി നിവാസികൾ നേരിടുന്ന ജലക്ഷാമം ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ അതിഷിക്ക് സാധിച്ചു. കൂടാതെ വകുപ്പുകളിലെ തർക്കങ്ങൾ പരിഹരിക്കുന്നതിനും ഭരണനിർവഹണം കാര്യക്ഷമമാക്കുന്നതിനും അതിഷിക്ക് വലിയൊരു പരിധിവരെ സാധിച്ചു. ജയിലിലായിരുന്ന അരവിന്ദ് കെജ്രിവാൾ ഓഗസ്റ്റ് 15-ന് ദേശീയ പതാക ഉയർത്തുവാൻ നിർദ്ദേശിച്ചത് അതിഷിയോടായിരുന്നു. ആ ഒരു വിശ്വാസത്തെ കാണിക്കുന്നതാണത്. ഗോപാൽ റായ്, കൈലാഷ് ഗലോട്ട്, സൗരഭ് ഭരദ്വാജ് എന്നിവർക്കൊപ്പം അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളിന്റെ പേരും ഡൽഹി മുഖ്യമന്ത്രി പദത്തിലേക്ക് സാധ്യതാ പട്ടികയിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ അതിഷിയുടെ യോഗ്യതയും പ്രവർത്തന മികവും പൊതുജന സ്വീകാര്യതയും അവർക്ക് അനുകൂലമായി മാറുകയായിരുന്നു. സുഷമാ സ്വരാജിനും ഷീലാ ദീക്ഷിതിനും ശേഷം ഡൽഹിയുടെ മുഖ്യമന്ത്രി പദത്തിൽ എത്തുന്ന മൂന്നാമത്തെ വനിതയാണ് അതിഷി. എന്തായാലും അതിഷിയുടെ ഈ ബ്രില്യൻസിന് ഇനിയും സാക്ഷിയാകാൻ ഡൽഹിക്ക് സാധിക്കുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മുഖ്യമന്ത്രി പദം അതിഷിക്ക് വ്യക്തിപരമായും ആം ആദ്മി പാർട്ടിക്കും പുതിയ ഒരു അധ്യായമായിരിക്കും. വരാൻ പോകുന്ന ഡൽഹി അസംബ്ലി ഇലക്ഷനിൽ പാർട്ടിയുടെയും സർക്കാരിൻ്റെയും പ്രതിച്ഛായ മെച്ചപ്പെടുത്തുന്നതിനും നയം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും നിർണായക പങ്ക് വഹിക്കേണ്ട സമയമാണ് ഇനി മുന്നിലുള്ളത്. ഈ വർഷം ഡിസംബറിലോ അടുത്ത വർഷം ജനുവരിയിലോ ആയിരിക്കും ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. ഫെബ്രുവരിക്ക് മുൻപ് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതുണ്ട്. ജനങ്ങളുടെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് വരുന്നതിലും പരിഹരിക്കുന്നതിലും ഇതുവരെ പ്രകടമാക്കിയ അർപ്പണ ബോധവും ഭരണപാടവവും അതിഷിയെ ശക്തയായ ഒരു നേതാവായി മാറ്റിക്കഴിഞ്ഞു. കൂടാതെ ജയിലിന് പുറത്തുള്ള കെജ്രിവാൾ പാർട്ടിക്കും സർക്കാരിനും വലിയ കരുത്ത് തന്നെയാണ്, അത് പറയാതിരിക്കാൻ വയ്യ. എങ്കിലും ലഫ്റ്റനന്റ് ഗവർണർ VK സക്സേനയുമായുള്ള ആം ആദ്മി പാർട്ടി സർക്കാരിൻ്റെ പോര് അല്ലെങ്കിൽ തർക്കങ്ങൾ എത്രത്തോളം കാര്യക്ഷമതയോടെ കൈകാര്യം ചെയ്യുവാൻ അതിഷി സാധിക്കും എന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയായിരിക്കും. എങ്കിലും കൂടുതൽ അഗ്രസീവും ഏബിൾഡും ബ്രില്യൻറ്റും സർവോപരി കെജ്രിവാളിൻ്റെ വിശ്വസ്തയുമായ അതിഷി മുഖ്യമന്ത്രി പദത്തിൽ എത്തിയതോടെ എതിരാളികളുടെ ജോലി കൂടുതൽ കടുപ്പമാവും എന്നാണ് വിലയിരുത്തൽ. അവസാനിക്കാത്ത രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ ഇനിയുള്ള വിജയങ്ങൾ വെട്ടിപ്പിടിക്കുവാൻ അതിഷിക്ക് സാധിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.